നമസ്കാരം. Shakthibodhi Gurukulam YouTube channel സ്ഥിരമായി കാണുന്നവർ ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട ഒരു ചെറിയ സഹായം അഭ്യർത്ഥിക്കാനാണ് ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്. ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിവസം മുതൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ശക്തിബോധി ഗുരുകുലം യൂട്യൂബ് ചാനലിൽ എൻ്റെ ഭഗവത്ഗീത ജ്ഞാനയജ്ഞം ആരംഭിക്കുകയാണ്. അപ്പോൾ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ യജ്ഞം ചെയ്യാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടാവാം. പക്ഷെ ആധുനിക കാലമാണ്, നവസാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ഓരോ ശ്ലോകങ്ങളെയും പ്രത്യേകം പ്രത്യേകം എടുത്തുകൊണ്ട് വിശകലനം ചെയ്യുന്ന ഒരു ബൃഹത് ജ്ഞാനയജ്ഞ പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് പരമാവധി പ്രേക്ഷകരിലേക്ക് എത്ത എത്തണം. വിശ്വാസികളും അവിശ്വാസികളും നാനാമതസ്ഥരും ഒരു മതവും ഇല്ലാത്തവരും സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളും എല്ലാവരും നമ്മുടെ ഈ ഗീതാ പ്രഭാഷണത്തിലെ അഭിപ്രായങ്ങൾ, പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങൾ ശ്രവിക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ചോദ്യങ്ങളും ചോദിക്കാം. ചോദ്യങ്ങൾ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഷെയർ ചെയ്യാം. ചോദ്യങ്ങളല്ലെങ്കിൽ കമൻറ്റിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കാം. അതിനൊക്കെ മറുപടി പറയാനും ആവുന്നത്ര ശ്രമിക്കും. ഒരു വീഡിയോ ചുരുങ്ങിയത് പതിനഞ്ച് മിനിറ്റ്, കൂടിയാൽ ഇരുപത് മിനിറ്റ്, ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ ഒക്ടോബർ മൂന്ന് മുതൽ നവരാത്രി ആരംഭിക്കുകയാണ്. നവരാത്രിയുടെ ഭാഗമായിട്ട് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ശക്തിതത്വ പ്രഭാഷണവും ഉണ്ടായിരിക്കും. അത് നവരാത്രി തീരുന്നതോടുകൂടി അവസാനിക്കും. പക്ഷെ ഭഗവത്ഗീത ജ്ഞാനയജ്ഞം ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ തുടരുന്നതായിരിക്കും. എല്ലാ അഭ്യുദയകാംക്ഷികളെയും ജിജ്ഞാസുകളെയും വിമർശകരെയും സുഹൃത്തുക്കളെയും നമ്മുടെ ഈ പ്രഭാഷണ പരമ്പര ശ്രവിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വിമർശിക്കുന്നതിനും യോജിപ്പും വിയോജിപ്പും പ്രകടിപ്പിക്കുന്നതിനും ക്ഷണിക്കുകയാണ്. നമസ്കാരം.